അവധിയൊക്കെ ആയപ്പോൾ മോനൂട്ടനും ഫ്രണ്ട്സിനും വീട്ടിൽ തന്നെ chicken grill ചെയ്യണമെന്നൊരാഗ്രഹം. എന്തായാലും ചിക്കനെ കുളിപ്പിച്ച് മേക്കപ്പ് ഇടുന്ന ഡ്യൂട്ടി എനിക്ക് തന്നു. പിള്ളേരുടെ ഒരാഗ്രഹമൊക്കെ അല്ലേ, നടക്കട്ടെ എന്ന് ഞാനും കണ്ടു. എല്ലാവരും പിരിവിട്ടാ കേട്ടോ ചിക്കനും സാധനങ്ങളും വാങ്ങിയത്. ചിക്കനെ കുളിപ്പിച്ച് വരഞ്ഞ് മസാലയൊക്കെ പുരട്ടി എന്തായാലും ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. ആ നേരം കൊണ്ട് അതിന് വേണ്ട ചള്ളാസും കാര്യങ്ങളുമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. നല്ല കുറുകിയ മയോണൈസും റെഡിയാക്കി മാറ്റി വെച്ചു. എനിക്ക് 2 ദിവസമായിട്ട് ഒട്ടും സുഖമില്ലായിരുന്നു. ജലദോഷം ഉണ്ടായിരുന്നു, പകലാണ് തലവേദന. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊരു ചായ ഇട്ടങ്ങ് കുടിച്ചു ഒരാശ്വാസത്തിന്. പുറത്താണ് അവന്മാരെല്ലാം പാട്ടൊക്കെ വെച്ച് നല്ല വൈബ്. എനിക്ക് പാട്ട് കേട്ടിട്ടാണ് എനിക്ക് ഡാൻസ് കളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി പാട്ട്. പക്ഷെ കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് കേൾപ്പിക്കാത്തത്. പുറത്തുനിന്നൊക്കെ എന്തോരം ഗ്രില്ല് മേടിച്ച് കഴിച്ചാലും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുകാരുടെ കൂടെയൊക്കെ ചുട്ടു തിന്നുന്നതിൻ്റെ സുഖം കിട്ടുമോ? എന്തായാലും അവർ തീ കത്തിക്കാനുള്ള പദ്ധതിയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കിന് ഒരു നേരമായി കേട്ടോ. നമ്മുടെ യൂട്യൂബർ ഫിറോസിക്ക കർപ്പൂരം ഉപയോഗിച്ചാണ് തീ കത്തിക്കുന്നതെന്ന് പറഞ്ഞ് കർപ്പൂരം അന്വേഷിച്ച ഒരു കൂട്ടർ അങ്ങോട്ട് പോകുന്നു. അടുക്കളയിൽ നിന്ന് തീ കത്തിച്ചുകൊണ്ട് കുറേ പേര് ഇങ്ങോട്ട് വരുന്നു. അങ്ങനെ കുറേ നേരം നല്ല ബഹളമായിരുന്നു. അങ്ങനെ അവസാനം ഊതിയും വിശറി കൊണ്ട് വീശിയുമൊക്കെ ഒരു തരത്തിൽ തീ കത്തിച്ചെന്ന് തന്നെ പറയുന്നതായിരിക്കും നല്ലത്. എന്തായാലും തീ കത്തിക്കുന്നതിന് ചുറ്റും വലിയൊരു ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ഞാനും എന്തായാലും അവരുടെ കൂടെ അങ്ങ് കൂടിയേക്കാന്ന് വിചാരിച്ചു. ഇതൊക്കെയല്ലേ ഒരു രസം. എനിക്ക് മസാല പുരട്ടാനൊക്കെ അറിയുള്ളൂ കേട്ടോ, ഇതുപോലൊന്നും ചെയ്യാൻ എനിക്കറിയില്ല. ഇത് ഹസ്ബൻഡും ഫ്രണ്ട്സും വരുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യുന്ന കാണാം. എന്തായാലും നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. മുറ്റം നിറയെ പുകയും മണവും കുട്ടികളുടെ ബഹളവും പാട്ടും ഒക്കെ ആയിട്ട് ആകെ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ കൊതിയന്മാർക്കെല്ലാം വിശക്കാൻ തുടങ്ങി. മുറ്റത്ത് കൊണ്ടതേ ഒരു ഫാനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഊതുന്നതിലും എളുപ്പമാണല്ലോ ഫാൻ ഇടുമ്പോൾ. പലരുടെ വീടുകളിൽ നിന്നും വിളി വന്നു, ഇതുവരെയും കഴിഞ്ഞില്ലേ പാർട്ടി, വീട്ടിലോട്ട് വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട്. പാവം കൊച്ചുങ്ങൾ ശരിക്കും കഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും കഷ്ടപ്പാടിന് അവസാനം കിട്ടുന്ന രുചി വേറെ ഒന്നാണല്ലോ. ഭക്ഷണത്തിന് വേണ്ടി ഇങ്ങനെ കൊതിയോടെ കാത്തു നിൽക്കുന്നതിൻ്റെ സുഖം അതൊന്നും വേറെ തന്നെ കേട്ടോ. നല്ല കഷ്ടപ്പാടാണ്, ചൂടുണ്ട്, പുകയുണ്ട്, നല്ല മണമുണ്ട്, അതിൻ്റെ കൂടെ വിശപ്പും. അവസാനം എല്ലാത്തിനും ഒരു വിരാമം വന്നു. കനൽ തീർന്നു പോയി. ബാക്കി വന്ന ഇറച്ചി ഞങ്ങൾക്ക് വറുത്തെടുക്കേണ്ടി വന്നു. എന്നാലും സാരമില്ല, അതും ഒരു ടേസ്റ്റ് ആണല്ലോ. എന്തായാലും ചുട്ടതും വറുത്തതും ഒക്കെ ആയ കോഴിക്കുട്ടന്മാരിങ്ങനെ ചൂടോടെ മേശപ്പുറത്തിരിക്കുക കേട്ടോ. ഇനി ഇവർ പുറത്ത് തന്നെ പായ വിരിച്ചു. നല്ല തണുപ്പാണ് പുറത്ത്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നല്ല രസമാണല്ലോ. എന്തായാലും എൻ്റെ ഫുഡ് ഞാൻ അകത്തുനിന്ന് തന്നെ പ്ലേറ്റിലെടുത്തൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാമെന്ന് കണ്ട് ആദ്യം നമ്മുടെ സാലഡ് വെച്ചു. പിന്നെ കുറുകുറുകുറ കുറുകിയ നമ്മുടെ മയോണൈസ്, പിന്നെ നമ്മുടെ ചൂട് chicken ചുട്ടതും ഇതെല്ലാം എടുത്ത് ഞാനും അവരുടെ കൂട്ടത്തിൽ പുറത്ത് പോയിരുന്ന് കഴിച്ചു. അതും ഒരു രസമാണല്ലോ.
അത്രയും നേരം ക്ഷമയോടെ നിന്ന് ചുട്ടെടുത്തതല്ലേ വിശപ്പിൻ്റെ കൈകളതേ പാത്രത്തിലോട്ട് നീണ്ടു. എല്ലാവരും ചാടി വീണു. നല്ല വയറ് നിറച്ച ആഹാരം കഴിച്ചു. അവരുടെ കൂടെ പുറത്ത് ഞാനും പുറത്തെ കസേരയിൽ പോയിരുന്ന് അവരുടെ ചിരിയും കളിയും തമാശയൊക്കെ കേട്ടുകൊണ്ട് അങ്ങ് ഭക്ഷണം കഴിച്ചു. അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെ. അല്പം കരിഞ്ഞും പൊരിഞ്ഞും ഒക്കെ പോയിട്ടുണ്ടെങ്കിലും രുചി ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇങ്ങനെ വിശന്നിരുന്ന് നമ്മൾ ആഗ്രഹിച്ച് കാത്തിരുന്ന് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഫുഡ് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇങ്ങനെ ഓർഡർ ചെയ്ത് കഴിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. ദേ അങ്ങനെ അവർക്ക് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഇനി വലുതാകുമ്പോൾ ഇതൊക്കെ ഇവർ ഓർക്കുമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു അടിപൊളി പാർട്ടി കഴിഞ്ഞു. Thank you.